ഹലോ, അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇന്ന് രോഹിണി നക്ഷത്രമാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, അമ്പലത്തിലൊക്കെ പോയി. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം, എനിക്ക് puttu kadalacurry ഇഷ്ടപ്പെട്ടു. കടലക്കറി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല വറുത്തരച്ച മസാലയൊക്കെ ആണെങ്കിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരു ഹോട്ടലാണേ. ഇവിടെ ആരുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. കടലക്കറിയും പുട്ടാണേ, നല്ല കോമ്പിനേഷൻ അല്ലേ കടലക്കറിയും പുട്ടും. അപ്പം ഇന്ന് വൈകുന്നേരം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ പോകുന്നുണ്ടേ. അപ്പം അതും കൂടി ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം കേട്ടോ. ഇന്ന് മധുരമുള്ള ചായ കുടിച്ചു. ആ ചായ എന്ത് കിട്ടിയാലും എക്സ്പ്രഷൻ ഇടുന്ന ഞാനാ. നമ്മളിന്ന് ശനിയാഴ്ച അമ്പലത്തിൽ പോയി. കുറേ നാളായി നമ്മൾ പോയിട്ട്. അപ്പം ഇന്ന് അമ്പലത്തിൽ പോയി തൊഴുതു. ഒരുപാട് ശനിദോഷങ്ങളൊക്കെ ബാധിച്ചിരിക്കുകയാണ് കൈ. എന്ത് ചെയ്യാനാ, പിന്നെ വരികയാണെങ്കിൽ വരുന്ന വഴിക്ക് പോട്ടെ. ശനിയല്ല വ്യാഴമല്ല ഞായറല്ല എന്തും വന്നോട്ടെ, വരികയാണെങ്കിൽ വന്നോട്ടെ പോട്ടെ. ആളെയും കൊണ്ട് പോകുന്നു പറയുന്നത് കേട്ടില്ലേ? ശനിദോഷം ഭയങ്കര ദോഷം. നിങ്ങൾക്കൊക്കെ എന്താ പാട്? നല്ല ചേച്ചിക്ക് ശനിദോഷം ബാധിച്ചിരിക്കുക, പാവണ്ട്. ഓക്ക് വന്നേനെ വിഷമം. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും ചേച്ചിയും ചെറുപ്പത്തിൽ ഇങ്ങനെയാ കൈ പിടിച്ച് സയാമിച്ച് ഇരട്ടകളെ പോലെ നടക്കല്. കാരണം ഞങ്ങളങ്ങനെയാണ്, എന്താ പറയാ. എന്നിട്ട് എല്ലാവരും ചോദിക്കും ഇരട്ടമക്കളാണോ ഇരട്ടമക്കളാണോ എന്ന്. രണ്ടാളും അങ്ങനെയാ നടക്കുക പുറത്തേക്ക് ഇറങ്ങുമ്പോൾ. നല്ല രസമാണ് ഒരു ജീവിതം. പിന്നെ പെട്ടെന്നാണല്ലോ ചേച്ചീനെ കല്യാണം കഴിഞ്ഞത്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾ ചേച്ചീനെ മാക്സിമം ഇവിടെ ഉള്ള സമയത്ത് നല്ല അടിച്ചു പൊളിച്ച് നിൽക്കുന്നത്. അവളുള്ളപ്പോൾ നല്ല രസമാണേ. പിന്നെ ഞാൻ അപ്പവും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് വലിയ ഇഷ്ടമായിട്ട് തോന്നിച്ചില്ല, കുഴപ്പമില്ല. നല്ലൊരു ഞാൻ മിനിയാന്നൊരു വെള്ളപ്പം കഴിച്ചിട്ട് എന്താ രസം, എന്റെ അമ്മോ. ഞാൻ 20 എണ്ണം കിട്ടി ഞാൻ കഴിക്കും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കുറേ അങ്ങോട്ട് കഴിക്കാൻ തോന്നി, അത്രയ്ക്ക് ടേസ്റ്റ്. എന്താ രസം അറിയോ.